നമസ്കാരം, പ്രവാസി മലയാളികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാസൽ ഖൈമയിലെ കടലിന് അസാധാരണമായ വിധം ചുവപ്പ് അനുഭവപ്പെട്ടതോടെ അമ്പരന്നിരിക്കുകയാണ് റാസൽ ഖൈമയിലെ ജനങ്ങൾ. തീരത്ത് നിന്നും 8 മുതൽ 12 മൈൽ അകലത്തിൽ വരെ കടലിന് ചുവപ്പ് നിറം ബാധിച്ചിട്ടുണ്ട് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ കടലിന് സംഭവിച്ച ഈ നിറം മാറ്റം സമുദ്രത്തിലെ ജീവികളെ പ്രതികൂലമായി ബാധിക്കില്ല എന്നാണ് പരിസ്ഥിതി സംരക്ഷണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിഭാസം വർഷത്തിൽ 2 തവണയെങ്കിലും ഉണ്ടാവാറുണ്ട് എന്നും ഇത് പരിസ്ഥിതിയെ ദോഷമായി ബാധിക്കില്ല എന്നും അധികൃതർ പറഞ്ഞു. എന്തായാലും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കളർ വന്നതെന്ന് അറിയണ്ടേ? ആ വാർത്തയിലേക്ക്. ആൽഗ ബ്ലൂംസ് എന്നറിയപ്പെടുന്ന ചുവന്ന വേലിയേറ്റം 2008 UAE പ്രാദേശിക ജലാശയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശത്തേക്ക് നീന്തുകയോ മത്സ്യബന്ധനം നടത്തുകയോ ചത്ത മത്സ്യങ്ങൾ ശേഖരിക്കുകയോ ചെയ്യരുതെന്നും കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം രാജ്യത്തെ പ്രാദേശിക ജലാശയങ്ങളിലെ വെള്ളത്തിൽ ചുവപ്പ് നിറം കാണാം. UAE coast ഗാർഡുകൾ അയച്ച വിവരങ്ങളിലും ഇതേ പ്രദേശങ്ങളിൽ ചുവപ്പ് നിറം കാണുന്നുണ്ട്. അറേബ്യൻ ഗൾഫിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ജലത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനകൾ നടത്തുവാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ചുവന്ന വേലിയേറ്റം കണ്ടെത്തിയതിന് പിന്നിൽ ഒരുതരം ബാക്ടീരിയ ആണെന്നാണ് RX പരിസ്ഥിതി സംരക്ഷണ വികസന authority director general doctor Saif Al Ghaid പറഞ്ഞത്. ഇവ സാധാരണയായി എല്ലാ വർഷവും ഏകദേശം ഒരേ സമയത്താണ് ഉണ്ടാകുന്നതെന്നും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യമാണ് ചുവപ്പ് നിറം ഉണ്ടാകുന്നതിനുള്ള കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ആൽഗകൾ ഉണ്ടാകുന്നത് വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയും മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇത് സമുദ്ര പരിസ്ഥിതിയെ വളരെയധികം ബാധിക്കുകയും ചെയ്യുന്നു. ചിലതരം ആൽഗകൾ അപകടകരമായ വിഷവസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ആൽഗകൾ മൂലം സമുദ്രത്തിലുണ്ടാകുന്ന അമിത അളവിലെ പോഷകാംശങ്ങൾ സൂര്യപ്രകാശവുമായി ചേർന്നുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമൂലമാണ് വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. 2008 സെപ്റ്റംബറിന്റെ തുടക്കത്തിലാണ് RAKയിൽ ചുവന്ന വേലിയേറ്റം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് രാജ്യത്തിന്റെ മിക്ക തീരങ്ങളിലും അൽക്വൈൻ, അജ്മാൻ, ഷാർജ, ദുബായിയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലേക്കും ഇത് ബാധിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 2009 ഫെബ്രുവരിയിൽ ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയും രാജ്യത്തെ ജലാശയങ്ങളിൽ വ്യാപിക്കുകയും ചെയ്തു. ഇത് വലിയ അളവിൽ മത്സ്യങ്ങളുടെയും സമുദ്രജീവികളുടെയും നാശത്തിന് തന്നെ ഇടയാക്കിയിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ചുമന്ന വേലിയേറ്റം എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസത്തെ പേടിക്കേണ്ടതില്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.